വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന സജി ചെറിയാനെ കയറ് കെട്ടി തളയ്ക്കാൻ സി പി എം തയ്യാറാകണം.
മാപ്പ് പറയാത്ത അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യം.
സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് മലപ്പുറം മറുപടി പറയുക പതിനാറ് സീറ്റും യു ഡി എഫിനെ വിജയിപ്പിച്ചുകൊണ്ടായിരിക്കുമെന്നും വി എസ് ജോയ് പറഞ്ഞു.
സജി ചെറിയാന്റെ വർഗീയ പരാമർശം അത് വലിയ തരത്തിൽ വിവാദമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ Malappuram D C C president V S Joy മീഡിയവണിനൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഈ കണക്കുകളൊക്കെ നിരത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ സജി ചെറിയാനെതിരെ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സജി ചെറിയാൻ പറയുന്നത്? മലപ്പുറത്തെയും കാസർഗോട്ടും നോക്കൂ, അവിടെ ജയിച്ചു വന്ന ജനപ്രതിനിധികളുടെ പേര് നോക്കൂ എന്നാണ് പറയുന്നത്.
യാതൊരു അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ്. ആർ എസ് എസിന്റെ ഒരു മെഗാഫോണായി സജി ചെറിയാൻ കുറച്ച് കാലങ്ങളായി, ഇപ്പോൾ തുടങ്ങിയതല്ല, കുറച്ച് കാലങ്ങളായി പ്രവർത്തിക്കുകയാണ്. മലപ്പുറത്തെ സംബന്ധിച്ച് ഞങ്ങൾ കണക്കുകൾ ഇന്നലെ തന്നെ ചൂണ്ടിക്കാണിച്ചാണ്. ഏതാണ്ട് നാനൂറ്റി എഴുപത്തിരണ്ട് അഞ്ഞൂറിനടുത്ത് ജനപ്രതിനിധികൾ മുസ്ലിം സഹോദരങ്ങൾ കോൺഗ്രസ് മുസ്ലിം ലീഗ് ബാനറിൽ മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ വിജയിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നോക്കാതെ, ഒരാധികാരികതയും ഇല്ലാതെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിഭാഗീയത പടർത്തുന്ന, വിദ്വേഷം പടർത്തുന്ന പ്രസ്താവനകൾ കൊണ്ടുവന്ന് കാടടച്ച് വെടിവെക്കുന്ന സജി ചെറിയാനെ അദ്ദേഹത്തെ കയറ് കെട്ടി തളയ്ക്കാൻ സി പി എം നേതൃത്വം ഇനിയെങ്കിലും തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. ഭരണഘടനയെക്കുറിച്ച് കുന്തവും കുടച്ചക്രവും എന്നൊക്കെ വിശേഷിപ്പിച്ച സജി ചെറിയാനെ സംബന്ധിച്ച് മലപ്പുറം പോലെ മതേതരത്വം പൂത്തൊലിയുന്ന ഈ മണ്ണിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിൽ ഒട്ടും അത്ഭുതമില്ല. ഏതായാലും ഈ മന്ത്രിസഭയിൽ തുടരുന്ന സജി ചെറിയാനെ അടിയന്തരമായി പ്രോസിക്യൂട്ട് ചെയ്യാൻ, ഇവിടെ ഗൗരവതരമായി വിദ്വേഷം സമൂഹത്തിൽ പടർത്തുന്ന ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാത്ത സജി ചെറിയാനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു നട്ടലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കുന്നത്.
അതൊരു ധാരണ പിശകോ അല്ലെങ്കിൽ ടങ് സ്ലിപ്പോ ഒന്നുമല്ല. കാരണം അത് ഇന്ന് അദ്ദേഹം ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൃത്യമായി വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആസൂത്രിതമായി തന്നെ പറഞ്ഞു.
തീർച്ചയായും ആസൂത്രിതമായി സമൂഹത്തിൽ അസംതൃപ്തി പടർത്ത് പടർത്തുക, അരാജകത്വം ഉണ്ടാക്കുക, എല്ലാ നിലയിലും നല്ല ഐക്യത്തിൽ കഴിയുന്ന സമൂഹത്തിൽ പരസ്പരം ഭിന്നിപ്പും വിദ്വേഷം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു സമീപനം സജി ചെറിയാനെ സംബന്ധിച്ച് ഇത് ആദ്യമായിട്ടല്ല. ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ സി പി എമ്മിന്റെ പല നേതാക്കന്മാരും ഈ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെയും വെള്ളാപ്പള്ളി നടേശനെയൊക്കെ കണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവന സജി ചെറിയാന്മാർ നടത്തുമ്പോൾ അതിനെതിരെ അതിശക്തമായ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികൾ, പ്രത്യക്ഷ സമരപരിപാടികളെ കുറിച്ച് ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും.